അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി പാണ്ടിക്കാട് റോഡിൽ വരുമ്പോൾ നമ്മളെ താമരശ്ശേരി എന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. താമരശ്ശേരി സ്ഥലത്ത് നിന്ന് ബസ് റൂട്ട് റോഡിൽ നിന്ന് ഏകദേശം ഇതിലേക്ക് 200 മീറ്ററുള്ളൂ ഇതിലേക്കുള്ള വഴി ദൂരം. നല്ല അടിപൊളി വഴിയും വണ്ടി വാഹനങ്ങൾ വരാനും, പിന്നെ സ്കൂൾ തൊട്ടടുത്താണ്. പിന്നെ അമ്പലം, പള്ളി, ചർച്ച് എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ 5 സെന്റിൽ ഒരു വീട്. വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. ഈ വീടിൻ്റെ എല്ലാ ഭാഗം വീട് നിങ്ങൾ കാണണം. അതും കുറഞ്ഞ വിലക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ വീടിൻ്റെ വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും നമുക്കെല്ലാം അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടതു ഭാഗത്താണ് നമ്മൾക്ക് വലിയ കിണർ, അത്യാവശ്യം നല്ല വലുപ്പമുള്ള കിണറാണ്. ഇതിലൊക്കെ നല്ല മാവ്, അടിപൊളി മാവ് ഇതിലുണ്ട്. പിന്നെ മുരിങ്ങ അത്യാവശ്യം നമുക്ക് കറി വെക്കാനും ഒരു വെക്കാനൊക്കെ മുരിങ്ങൻ്റെ ഇല. പിന്നെ അതേമാതിരി കിണർ, വെള്ളം പറ്റാത്ത കിണറാണ്. അതാണ് ഏറ്റവും ഇതിൽ നമുക്ക് പറയാനുള്ള കിണർ വെള്ളം സൗകര്യമുണ്ട്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ച സൗകര്യം. ഒരു ചുറ്റും മതിൽ കെട്ടി എല്ലാ ഭാഗത്തും അടച്ചുറപ്പാക്കി വെച്ചിട്ട് ഞാൻ സിറ്റ് ഔട്ടിലേക്കാണ് കയറുന്നത്. വണ്ടി കയറാനുള്ള സൗകര്യങ്ങളും വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ നമ്മൾ വീട്ടിലേക്ക് കയറുമ്പോൾ വരുമ്പോൾ തന്നെ കാണങ്ങൾക്ക് വലതു ഭാഗത്ത് ഞാൻ സിറ്റ് ഔട്ടിലാണ്, ഓപ്പൺ സിറ്റ് ഔട്ട്. ഈ വീടിൻ്റെ സൈഡ് ഭാഗം എല്ലാം നോക്കിക്കോളി. 5 സെന്റിലാണ് വീട്. ഒരു പെയിന്റ് മാത്രം അടിച്ച വീടിൻ്റെ മോഡൽ തന്നെ മാറും. അത്യാവശ്യം ഒരു പെയിന്റിൻ്റെ ഒരു കുറവുണ്ട് വീടിന്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു വീടും കൂടിയാണ്. ഞാൻ ഹാളിലേക്ക് എത്തി. ഹാളിലേക്ക് എത്തിയപ്പോൾ ആളുകൾക്ക് ഹാളിലൊക്കെ വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും നമുക്ക് ടേബിളിട്ട് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളും ഉണ്ട്. ഹാളിൽ നിന്ന് വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം വലുപ്പമുണ്ടോ എന്ന് നോക്കും ആൾക്കാർ. കണ്ടോ, ഇവിടെ നോക്കി, അത്യാവശ്യം നല്ല വലുപ്പം തന്നെ ഉണ്ട്, അത്യാവശ്യം സൗകര്യമുണ്ട്. അടിയിലേക്ക് നോക്കിയപ്പോൾ ഗ്രീൻ കളറിലാണ് ടൈല് മോഡൽ വന്നിട്ടുണ്ട്. പിന്നെ അലമാര ഇതിന്മേൽ തന്നെ സെറ്റ് ചെയ്തതാണ്. നല്ല വിശാലത ഉണ്ട്. അത് നമുക്ക് കട്ടിലിട്ട് ഇതിലെല്ലാ സൗകര്യം വിശാലത ഉണ്ട്. പിന്നെ മുകളിലേക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, കുറച്ചൊരു ഹൈറ്റിലാണ് അല്ലേ വീട്. വീട് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഹൈറ്റിലാണ് വീടുള്ളത്. രണ്ട് റൂമും ഇടതു ഭാഗത്താണ്. കണ്ട് അത്യാവശ്യം സൗകര്യം ഇതിൽ കണ്ടില്ലേ, അതേ വലിപ്പം തന്നെയാണ് ഈ റൂമുള്ളത്. വലുപ്പം നോക്കി ഒരു കട്ടില ഒരു 6 6-ൻ്റെ ഇട്ട് കഴിഞ്ഞാലും നല്ല സ്പേസ് ഉണ്ട്. പിന്നെ അലമാര ഇതിന്മേൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഒരു വിശാലത ഉണ്ട് റൂമിൽ അല്ലേ. അപ്പോൾ അങ്ങനെ രണ്ട് റൂം കണ്ടു. പിന്നെ നമുക്ക് ഇൻവെർട്ടർ വെക്കാനുള്ള സൗകര്യങ്ങൾ ഇതിൻ്റെ അടിയിൽ കേപ്പ് വെക്കാനുള്ളുണ്ട്. പിന്നെ നേരെ കോമൺ ബാത്റൂം. യാ, മുകൾ ഭാഗം വരെ ടൈലും കാര്യങ്ങളിട്ട് നമുക്ക് കുളിക്കാനുള്ള സൗകര്യം, നമ്മൾ കാലൊരക്കാനുള്ളതൊക്കെ ഫുള്ള് സൗകര്യമുണ്ട്. ബാത്റൂമും കുഴപ്പമില്ലാത്ത ഒരു ബാത്റൂം, ഒരു കോമൺ ബാത്റൂം ഇതിലുണ്ട്.
പിന്നെ കിച്ചണിലേക്ക്, അടുക്കളയിലേക്ക് വന്നപ്പോൾ നല്ല സൗകര്യം. നമുക്ക് അലമാരൊക്കെ അതൊക്കെ തിണ്ടും കാര്യങ്ങളും. പിന്നെ അതേമാതിരി റാക്കുകളൊക്കെ കൊടുത്ത് നമുക്ക് ടിന്നുകൾ വെക്കാനുള്ള സൗകര്യങ്ങളും, ഒരു ഫ്രിഡ്ജ് ഒരു സൈഡിൽ, പിന്നെ അരയാൽ വലിപ്പുകളൊക്കെ നല്ല ഒന്ന് റിപ്പയർ ചെറുതായിട്ടൊന്ന് എടുത്താൽ സാറായി പെയിൻ്റൊക്കെ അടിച്ചാൽ വീടിൻ്റെ മോഡൽ മാറും. അടിയിലേക്ക് വന്നു, അടുക്കളയിലേക്ക് വന്നപ്പോൾ ഒരു തടി മോഡൽ വരുന്ന ടൈലിലെ മോഡലാണ് വരുന്നത്. പിന്നെ വർക്ക് ഏരിയ, പുറത്തോട്ടുള്ള വർക്ക് ഏരിയ അതേമാതിരി ആലുവ അടുപ്പ്, പിന്നെ ഗ്രില്ല് കൊടുത്ത് നല്ല സെറ്റിലാക്കി വർക്കും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പുറത്തോട്ട് സീറ്റാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ സൈഡ് ഭാഗത്തേക്ക് ക്യാപ്പ് കുറഞ്ഞതുള്ളൂ. ആ മതിലിൽ കാണുന്നത് തൊട്ട് അയൽവാസി ബന്ധങ്ങളൊക്കെ ഉള്ള നല്ലൊരു വീടാണ്. പിന്നെ നമ്മൾ അടുക്കളയിൽ നിന്ന് പുറത്തോട്ട് ബാക്ക് ഭാഗത്ത് ബാത്റൂം സൗകര്യങ്ങളുണ്ട്. പിന്നെ അതേമാതിരി നമുക്ക് അലക്കണ കല്ല്, ഇതാണ് ഇതിൻ്റെ അതിര് വരുന്നത്. 5 സെൻറ്റിൽ നല്ലൊരു ഒതുങ്ങിയൊരു വീടാണ്. അങ്ങനെ വെള്ളം കയറുന്ന ഭൂമിയല്ല, നല്ല ഇതിലാണ്. ബാക്ക് ഭാഗമൊക്കെ കൊണ്ട് ഫുള്ള് തേച്ച് വൃത്തിയാക്കിയ നല്ലൊരു വീട് തന്നെയാണ്. വീട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ നിങ്ങൾക്ക് രണ്ടാമത്തെ മുകളിലേക്ക് രണ്ടാമത്തെ നിലയ്ക്കാണ് കയറാം. ഓക്കെ, പിന്നെ മുകളിലേക്ക് എത്തിയെങ്കിൽ ഹാള് കുറച്ച് കുറവാണ്. ഇതിനിങ്ങനെ ചെറിയൊരു കട്ടിങ്. ഇതാ മുകളിലത്തെ റൂം കണ്ടോളൂ. അയ്യോ, അങ്ങനെ എത്രാമത്തെ റൂം കണ്ട് നമ്മള്? മൂന്നാമത്തെ റൂം കണ്ട് അലമാര ഇതുമ്പോ തന്നെ സെറ്റ് ചെയ്ത് നല്ല ഒരു ഉപയോഗം തന്നെയാണ് വീടുള്ളത്. വീട് ഒന്ന് പെയിന്റ് അടിച്ചാൽ മോഡൽ തന്നെ മാറും. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ആഹാ, നല്ല അറ്റാച്ച്ഡ് ബാത്റൂം, നല്ല സൗകര്യം അറ്റാച്ച്ഡ് ബാത്റൂം ഇതിലുണ്ട്. അങ്ങനെ മൂന്ന് റൂമും, മൂന്ന് റൂമിൽ ഒന്നിൽ അറ്റാച്ച്ഡ് ഇപ്പം നമ്മൾ കണ്ടു. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോണത് ബാക്കിയുള്ള പണിയോ. ഇത് മാസ്റ്റർ ബെഡ്റൂമൊക്കെ പറയാൻ പറ്റും. എന്തത് ശരിക്കും നമുക്ക് എന്തെങ്കിലുമൊക്കെ യോഗ ചെയ്യുകയാണെങ്കിൽ ജിമ്മിൻ്റെ മെഷീൻ വെച്ചാൽ അതിനൊക്കെ പറ്റിയ നല്ലൊരു വൈബുള്ള ഒരു സ്ഥലം കൂടിയാണ്. നല്ല നോക്കി നിങ്ങൾ അത്യാവശ്യം മുകൾ ഭാഗത്തിലേക്ക് ചെരിച്ച് വാർത്ത് ഇൻഡസ്ട്രി വർക്ക് ചെയ്ത് നല്ലൊരു നമുക്കൊരു മെഷീനൊക്കെ വെച്ചുകാണ്ട് നമ്മളെ തടിയൊക്കെ ആ പൊണ്ണത്തടി ആ പള്ളൊക്കെ ചാടിയതൊക്കെ ഒരു മെഷീനൊക്കെ വെച്ചുകാണ്ട് ഇവിടെ നമുക്ക് നല്ലൊരു എന്താ പറയുക ജിമ്മിൻ്റെ ഒരു മാസ്റ്റർ ബെഡ്റൂം തന്നെ പറയാം. ഓ, ഇങ്ങോട്ട് വന്നോക്കാം. ഇതുണ്ട് മക്കളെ, കാണാനുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരു ബാത്റൂമിൻ്റെ ഒരു ഉപയോഗത്തൊക്കെ ഡോറുകളൊന്നും വെച്ചിട്ടില്ല. ഇതൊക്കെ പണിയൊക്കെ തീർത്ത് പേരൊക്കെ പെയിന്റ് അടിച്ച് ഈ വീട് എടുക്കുന്ന ആളുകളുണ്ടാവും. ഈ വീട് എടുത്തിട്ട് അവരിങ്ങനെ റിപ്പയർ പണികളൊക്കെ എടുത്ത് കണ്ട് അവർക്കൊക്കെ അത് കിട്ടിയാണ്ടല്ലോ വിടൂല ഒരു. കാരണം നല്ല നല്ല അതിനുള്ള ക്യാഷ് നിങ്ങളോട് ചോദിക്കുന്നുള്ളൂ. ഇവിടെ ഏകദേശം ഒരു ഒന്നൊന്നര റുപ്യ ലക്ഷം, 1.5 ലക്ഷം രൂപ ഒക്കെ വില വരുന്നൊരു ഏരിയ കൂടിയാണ് സെന്റിന്. അതേമാതിരി ഇങ്ങോട്ടൊക്കെ ഹാള്, ചെറിയതായിട്ടൊരു ഹാള്, പിന്നെ സിറ്റ് ഔട്ടൊക്കെ, സിറ്റ് ഔട്ടിൻ്റെ ഇതിൻ്റെ ഇൻഡസ്ട്രി വർക്ക് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഓരോ സീറ്റ് അതിന് ഇത് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒന്ന് പോയിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് റിപ്പയർ ചെയ്താൽ മതി. നല്ല അത്യാവശ്യം നല്ല കാണാൻ തന്നെ രണ്ട് സിറ്റ് ഔട്ട് നോക്കി, ബാൽക്കണി നല്ല സെറ്റിലാണ് വർക്കും കാര്യങ്ങളും. ഇൻഡസ്ട്രി വർക്ക് ചെയ്ത് മുകൾ ഭാഗത്ത് ഒരു ഗ്ലാസ് മോഡലൊക്കെ കൊടുത്ത് ഇത് വീട് ഒന്ന് പെയിന്റ് അടിച്ചൊന്ന് വൃത്തി മാറ്റിയല്ലേ വീടും തന്നെ കാഴ്ചയിൽ നല്ല അടിപൊളി ഒരു വീട് തന്നെയാണ്. എന്നിട്ട് മുകളിലേക്ക് നോക്കി നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാനും എല്ലാം സൗകര്യമായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. വീട് ഒന്ന് ഒരു ചെറിയൊരു അഴിച്ചുപണിയൊക്കെ ചെയ്ത് ഒന്നൊരു 5 സെന്റാണ്. 1300 സ്ക്വയർ ഫീറ്റ് ആണ് വീടുള്ളത്. ഈ വീട് നിങ്ങൾ കണ്ട നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു എന്താ പറയുക, പെയിന്റ് അടിക്കാത്തൊരു ഇതുള്ളൂ. പിന്നെ പെയിന്റൊക്കെ അടിച്ച് മോഡലൊക്കെ മാറ്റിയാൽ നല്ലൊരു സംഖ്യക്ക് പെയിന്റ് അടിച്ച് കണ്ട് ചെറിയ ചെറിയ അല്ലറ ഇല്ലറ പണികളൊക്കെ എടുത്താൽ മോഡൽ മാറ്റൊന്നും വേണ്ട.
മോഡലാക്കാനുണ്ട്, പെയിന്റ് അടിച്ചാൽ.
മോഡൽ ഇതിന് തന്നെ ഉണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക്. അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ തന്നെ നല്ല രസമുണ്ട് വീട്. ഫസ്റ്റ് കാണുമ്പോൾ തന്നെ നല്ല കാഴ്ചയുള്ളൊരു വീടാണ്. ഈ വീടിന് നമ്മൾ ചോദിക്കണ എത്ര അറിയാൾ? ആകെ 30 ലക്ഷം രൂപ ചോദിക്കുന്നു. വലിയ സംഖ്യ ഒന്നും നിങ്ങളോട് ചോദിക്കുന്നു. 30 ലക്ഷം രൂപ ചോദിക്കുന്നു. 1300 സ്ക്വയർ ഫീറ്റിന്റെ വീടാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് റൂം. പിന്നെ നല്ല സൗകര്യം അല്ലേ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, മൂന്ന്, അതിലൊന്ന് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. എല്ലാം ഓ സോറി, രണ്ട് അറ്റാച്ച്ഡ്, രണ്ട് കോമൺ എന്താ ബാത്റൂം ഇല്ലാത്തതാണ്. അപ്പോൾ ഈ വീടിന് നമ്മൾ എവിടെയാണ് പറഞ്ഞ സ്ഥലത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ എവിടെ? താമരശ്ശേരി. താമരശ്ശേരി പറഞ്ഞ ബസ് റൂട്ട് റോഡിൽ നിന്ന് ഏകദേശം എത്ര ഉണ്ടാവും? 200 മീറ്ററുള്ള ഇതിലേക്കുള്ള ദൂരം. എല്ലാം കൊണ്ടും സൗകര്യമുള്ള ഈ വീട് നിങ്ങൾക്ക് വന്ന് ഇഷ്ടപ്പെട്ടാൽ ആകെ 30 ലക്ഷം രൂപ തന്നാൽ മതി. ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പാണ്. അപ്പോൾ നെഗോഷ്യബിൾ ആണ്. ചെറുതായിട്ട് നമുക്കൊരു അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ്ട് കോൺടാക്ട് ചെയ്തു.